തിരികെ വാർത്തയിലേക്ക്. തെക്കൻ കേരളത്തിൽ milma പാൽ വിതരണം പ്രതിസന്ധിയിലേക്ക്. milma തിരുവനന്തപുരം മേഖലാ യൂണിയനിലെ ജീവനക്കാരുടെ സമരം തുടരുന്ന പശ്ചാത്തലത്തിലാണിത്. രാവിലെ തിരുവനന്തപുരം മിൽമയിൽ നിന്ന് പോകേണ്ട പാൽ വണ്ടികൾ പോയിട്ടില്ല. തെക്കൻ കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷം പാൽ വിതരണം തടസ്സപ്പെടാനിടയുണ്ട്. സർവീസിൽ നിന്ന് വിരമിച്ച MD P മുരളിക്ക് കാലാവധി നീട്ടി നൽകിയതിൽ പ്രതിഷേധിച്ചാണ് സമരം. CITU, INTUC സംഘടനകൾ സംയുക്തമായാണ് സമരാഹ്വാനം നൽകിയിട്ടുള്ളത്. പ്രശ്നപരിഹാരത്തിന് milma ചെയർമാൻ ഇന്ന് യോഗം വിളിച്ചിട്ടുണ്ടെങ്കിലും MDയെ മാറ്റി നിർത്താതെ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്നാണ് യൂണിയനുകളുടെ നിലപാട്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ന് ഉന്നത വിദ്യാഭ്യാസമുള്ള എത്രയോ ചെറുപ്പക്കാർ ഇന്ന് PSC വഴി റാങ്കിൽ വന്നതിന് ശേഷം അവർക്ക് ജോലിക്ക് കയറാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം, മുട്ടിലിഴയുന്ന സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ 3.5 ലക്ഷം രൂപയോളം ശമ്പളം കൈപ്പറ്റി ഇവിടെ നിന്നും കഴിഞ്ഞ മാസം റിട്ടയർഡായ മിൽമയുടെ എല്ലാ ആനുകൂല്യങ്ങളും, റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും ലക്ഷക്കണക്കിന് രൂപ വാങ്ങി പിരിഞ്ഞ ഒരാളിനെ വീണ്ടും പുനർനിയമനം നൽകിയതിലാണ് നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ INTUC CITUയുടെ നേതൃത്വത്തിൽ സംയുക്ത ട്രേഡ് യൂണിയൻ നമ്മൾ നോട്ടീസ് നൽകിയിരുന്നു.
സാരംഗ് നൽകും വിവരങ്ങൾ. സാരംഗ്, തെക്കൻ കേരളത്തിൽ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാൽ വിതരണം തടസ്സപ്പെടാനിടയുണ്ട്. സമരം ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താണ് സമരക്കാർ പറയുന്നത്? അവരുടെ ആവശ്യം അതെന്താണ്?
തീർച്ചയായും ഭവ്യ, milma ജീവനക്കാരുടെ അനിശ്ചിതകാല സമരം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച സമരത്തിന്റെ പ്രധാന ആവശ്യം പി മുരളി MD ആയി ചുമതലയിൽ നിന്നും വിരമിച്ച പി മുരളി വീണ്ടും പുനർ നിയമനം നൽകിയതിലാണ്. 2 വർഷത്തേക്ക് കൂടി നിയമനം നീട്ടി നൽകി. മാത്രമല്ല 3.5 ലക്ഷം രൂപയോളം ശമ്പളമുള്ള ഒരു ഉദ്യോഗസ്ഥന്, അതായത് ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റി പുറത്തേക്കിറങ്ങിയ വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന് വീണ്ടും പുനർനിയമനം നൽകുന്നതിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഈ INTUC, CITU എന്നീ രണ്ട് സംഘടനകളും ചേർന്ന് ഇപ്പോൾ സമരത്തിലേക്ക് കടക്കാൻ കാരണം. ലേബർ കമ്മീഷനുമായിട്ട് നടത്തിയ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. ഇതിനു മുന്നേ ഒരു ധർണ, ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. ഇതിലൊന്നും ചർച്ചകളിലോ മറ്റ് സമരപരിപാടികളിലോ തീരുമാനമാകാതിരുന്നതോടെയാണ് അനിശ്ചിതകാല പണിമുടക്കിലേക്ക് ജീവനക്കാർക്ക് കടക്കേണ്ടി വന്നതെന്നാണ് സമര നേതാക്കൾ നമ്മളോട് പങ്കുവച്ചത്. കാരണം MDയുടെ ഭാഗത്തുനിന്നും ചെയർമാന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടലുകളോ സമരത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള നീക്കങ്ങളായിരുന്നു പ്രധാനമായിട്ടും മിൽമയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം 2:30 ചെയർമാനുമായിട്ട് ചർച്ച തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ പ്രധാന വിഷയം എന്ന് വെച്ചാൽ MDയെ മാറ്റി നിർത്താതെ ഇവർ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വൈകുന്നേരമാകുന്നതോടുകൂടി തെക്കൻ ജില്ലകളിൽ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ പാൽ വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് സ്വകാര്യ കമ്പനികളെ സഹായിക്കാനായി സമരക്കാരെ, അതായത് തൊഴിലാളികളെ സമരത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ശമ്പള പരിഷ്കരണം, അതേപോലെ തന്നെ പെൻഷൻ ആനുകൂല്യം, അങ്ങനെയുള്ള മറ്റു പല ആവശ്യങ്ങളും തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് പ്രധാന ആവശ്യമായി പറയുന്നത് പി മുരളിക്കുള്ള പുനർനിയമനം വീണ്ടും നൽകിയതിലുള്ള 2 വർഷത്തേക്ക് നൽകിയതിലുള്ള, മാത്രമല്ല പി മുരളി മലബാറിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ തിരുവനന്തപുരം യൂണിറ്റിലേക്ക് ഇപ്പോൾ അടുത്ത് 2 വർഷം മുൻപാണ് എത്തിയത്. കൃത്യമായ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ഇങ്ങോട്ടേക്ക് നിയമനം നടത്തിയതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ മാസം 30-ന് 58 വയസ്സായി വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന് വീണ്ടും, അതായത് സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം, എല്ലാ ആനുകൂല്യങ്ങളും കാര്യങ്ങളെല്ലാം കൈപ്പറ്റിയതിനു ശേഷമാണ് വീണ്ടും പുനർനിയമനം നൽകുന്നത്. പിന്നീടുണ്ടാവുന്ന അഴിമതിക്കോ മറ്റെന്ത് കാര്യങ്ങളോ തെറ്റായ നടപടികൾ എന്തുണ്ടായാലും കൃത്യമായൊരു നടപടി സ്വീകരിക്കാൻ സർക്കാരിന് നടപടികൾ സ്വീകരിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അത്തരത്തിൽ സ്വകാര്യ കമ്പനികളെ ലാഭത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി തൊഴിലാളികളെ സമരത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം മിൽമ തന്നെ ഉണ്ടാക്കിയെടുത്തതാണെന്നാണ് സമര നേതാക്കളുടെ പ്രധാനമായി പറയുന്നത്. മാത്രമല്ല, ഈ സമരം ഇന്ന് ഒത്തുതീർപ്പായില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലേക്ക് നീളുകയാണെങ്കിൽ മറ്റ് യൂണിയൻ, അതായത് മലബാർ മേഖലയിലേക്കും ഈ സമരം വ്യാപിപ്പിക്കാൻ സമര നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റുള്ള യൂണിറ്റുകളിൽ നിലവിൽ തന്നെ പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിലും അനിശ്ചിതകാല പണിമുടക്ക് കേരളത്തിൽ ഉടനീളം വ്യാപിക്കാനും മിൽമയിൽ നിന്നുള്ള പാൽ വിതരണം മൊത്തമായി തടസ്സപ്പെടാനുള്ള സാധ്യത മുന്നിൽ കാണേണ്ടതുണ്ട്.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.